നമ്മൾ ഈ പറയുന്ന ഒരു ഡെപ്റ്റ് ട്രാപ്പിന് ശേഷമാണ് ഈ ഒരു കോൺസെപ്റ്റുകളെ കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് നമ്മൾ ചെയ്ത ചില പ്രവർത്തനങ്ങൾ നമ്മുടെ എന്താണ് നമുക്കത് അതിനുള്ള എഫിഷ്യൻസി ഇല്ലായിരുന്നു, ആ സിസ്റ്റം നമുക്ക് കൊണ്ടുപോകുന്നതിനകത്ത് നമുക്ക് എഫിഷ്യൻസി കുറവുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ചില സ്റ്റാഫിനെ വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചു, അവർ ചെയ്ത ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മിസ്മാനേജ്മെൻറ്റ് ഫലമായിട്ടോ ആയിരിക്കാം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡെപ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ FLOW state കണ്ടെത്തുക എന്നുള്ള. FLOW state എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ യഥാർത്ഥ കഴിവോ നമ്മുടെ പ്രാപ്തിയോ നമ്മുടെ സ്കില്ലുകളോ എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം അത് എപ്രകാരം എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സോളിഡ് പ്ലാൻ എഴുതി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുവരെയായിട്ട് ഞാനുമായിട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് അൺനെസസറി ആയിട്ടുള്ള എക്സ്പെൻസസ് ഉണ്ടാവും. അതായത് ഞാൻ ഒരുപാട് എന്താ ബില്ലുകൾ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ, അതായത് നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ പണം ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു സമ്പന്നൻ എന്ന് സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ പല പല കാര്യങ്ങൾക്കും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല പല ബില്ലുകളും നമ്മൾ പെൻഡിങ്ങിൽ വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത പലതും നമ്മൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? ഒന്നെങ്കിൽ നമ്മൾ അൺനെസസറി ആയിട്ടുള്ള എക്സ്പെൻസസ് നമ്മൾ കട്ട് ചെയ്യണം. നിർബന്ധമായിട്ട് നമുക്ക് എവിടൊക്കെയാണോ ഈ പറയുന്ന എക്സ്പെൻസസ് നമുക്ക് ഉണ്ടായി എടുക്കുന്നത്, അപ്പോൾ ഇതെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്താണ് നമുക്കിപ്പം വന്നിരിക്കുന്ന ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കണം എവിടൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്, എവിടൊക്കെ എന്തൊക്കെ കുറവുകൾ എനിക്ക് വരുത്താം. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചേ പറ്റത്തുള്ളൂ.